പ്രസവത്തിന് ആശുപത്രിയിലേക്ക് പോകുന്നതിന് തൊട്ടുമുമ്പുള്ള വിശേഷങ്ങൾ പങ്കുവച്ചുകൊണ്ട് ഇന്നലെ ദിയ കൃഷ്ണ വീഡിയോ പങ്കുവച്ചിരുന്നു. ഇന്ന് ആശുപത്രിയിൽ അഡ്മിറ്റാണ്. ആ വിശേഷങ്ങളാണ് ഏറ്റവും ഒടുവിൽ ദിയ പങ്കുവച്ചിരിക്കുന്നത്. നല്ല പേടിയും ടെൻഷനും ഉണ്ടെങ്കിലും ഒന്നുമില്ലാത്തതുപോലെ കടിച്ചു പിടിച്ച് നിൽക്കുകയാണ്. ഇപ്പോഴും ടെൻഷനും വെപ്രാളവും നല്ല രീതിയിലുണ്ട് എന്നാണ് ദിയ പറയുന്നത്. ഒരു സാധനം വിട്ടുപോകാതെ എല്ലാം കൃത്യമായി പാക്ക് ചെയ്തിട്ടുണ്ട്. പില്ലോയും ചെപ്പലും മാത്രമല്ല, മേക്കപ്പ് സെറ്റ് കൂടി എടുത്തിട്ടുണ്ട്. എൻ്റെ കുഞ്ഞ് ആദ്യമായി എന്നെ കാണുമ്പോൾ ഞാൻ സുന്ദരിയായിരിക്കണം. മുഖത്ത് പിമ്പിൾസ് ഒന്നും ഉണ്ടാകാൻ പാടില്ല. പിമ്പിൾസ് ഉണ്ടാകുന്നത് സൗന്ദര്യത്തിൻ്റെ കുറവാണ് എന്നതല്ല, കുറച്ചുകൂടി ആത്മവിശ്വാസം ഉണ്ടാവുന്നതിന് വേണ്ടി മേക്കപ്പൊക്കെ ഇട്ടിട്ടായിരിക്കും കുഞ്ഞിനെ ഞാൻ ആദ്യമായി കാണുന്നത് എന്നാണ് ദിയ പറഞ്ഞത്. വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പേ അശ്വിൻ കൈകൂപ്പി പ്രാർത്ഥിച്ചു. കൈകൂപ്പി പ്രാർത്ഥിക്കരുത് എന്ന് അശ്വിൻ ദിയയോട് പറഞ്ഞുവെങ്കിലും ദിയ കൈകൂപ്പി. ഒരമ്മ മാസം തികഞ്ഞു നിൽക്കുമ്പോൾ അവൾക്ക് ദൈവത്തെക്കാളും വലിയ സ്ഥാനമുണ്ട്. ജന്മം നൽകുന്നവളാണ്. അതുകൊണ്ട് ദൈവത്തിനു മുമ്പിൽ തൊഴുതു നിൽക്കരുത് എന്നതാണ് ശാസ്ത്രം. അതുകൊണ്ടാണ് തൊഴരുത് എന്ന് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ പ്രാർത്ഥിക്കാതെ ദിയയ്ക്ക് വേറെ വഴിയില്ല. ഫ്ലാറ്റിൽ നിന്ന് വീട്ടിലേക്കെത്തി ഹൻസിക ഒഴികെ മറ്റുള്ള എല്ലാവരും ആശുപത്രിയിലേക്ക് വന്നു. അഹാനയും ഇഷാനയും കൃഷ്ണകുമാറും സിന്ധുവും എല്ലാവരും ഉണ്ടായിരുന്നു. തങ്ങൾക്കിത് മിഥുനം സ്റ്റൈൽ പ്രസവമാണെന്നാണ് ദിയ പറഞ്ഞത്. ഇനി ഡെലിവറിക്ക് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു.